കാലവർഷം കവർന്നെടുത്ത വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്ത് മുൻ അധ്യാപകൻ. മുതുതല വൈദ്യശാല പ്രദേശത്ത് അഞ്ചലയിൽ എ പി ഉണ്ണികൃഷ്ണൻ മാഷാണ് മാതൃകാ പ്രവർത്തനം നടത്തി നാടിന് അഭിമാനമായത്. വരുന്ന ഒക്ടോബറിൽ വിദേശ സന്ദർശനത്തിനായി കരുതിവെച്ച തുകയാണ് സംഭാവനയായി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായ കോവിഡ് മഹാമാരിയിലും തന്റെ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം നൽകിയിരുന്നു. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ മുതുതല ശാഖയിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിൽ പട്ടാമ്പി തഹസിൽദാർ ടി ജി ബിന്ദുവിന് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തുക കൈമാറി. എക്കാലത്തും പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പം അടിയുറച്ചു നിൽക്കുന്ന അദ്ദേഹം പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യമാണ്. കൂടാതെ മുതുതല പഞ്ചായത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായി ഇടപെട്ടിരുന്നു. മികച്ച കർഷകനും എഴുത്തുകാരനുമായ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തന്റെ വിശ്രമ ജീവിതത്തെ സജീവമാക്കുകയാണ്. തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അഞ്ചു വർഷത്തെ ആത്മബന്ധം ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്ക് വയനാട് ജില്ലയോടുണ്ടായിരുന്നു. അഞ്ചു വർഷം ഹൈസ്കൂൾ അധ്യാപകനായി വയനാട് ജില്ലയിലെ വാളാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് തന്റെ യാത്ര ഒഴിവാക്കി കഴിയും വിധം സഹായിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു.
കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എല്ലാത്തിനും ഉപരിയായി ഒരു മനുഷ്യ സ്നേഹത്തിന്റെ വലിയ വിളംബരമാണ് ഇപ്പോൾ മലയാളികളുടെ എല്ലാ ഭാഗത്തും ഉണ്ടാവുന്നത്. മുതുതലയിലെ ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏവർക്കും അറിയാവുന്ന, അടുത്ത കാലത്ത് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച് ഔദ്യോഗിക ജീവിത ജീവിത കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളും നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വയനാടിനോട് വലിയ ആത്മബന്ധമുള്ള, വയനാട് പഠിക്കുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ മാഷ്. അപ്പോൾ വലിയൊരു ആത്മബന്ധം ഒരുപക്ഷെ വയനാടിനോട് മാഷുണ്ട് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതിഫലനം എന്ന രൂപത്തിൽ മാഷ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ വൈകിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്, എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഞാൻ ഞാനും കുടുംബവും അടുത്ത മാസം മലേഷ്യയിലേക്ക് ഒരു യാത്രയ്ക്ക് വേണ്ടി നീക്കിവെച്ച തുകയാണ് ഏകദേശം ഒരു ലക്ഷം രൂപ. അത് വളരെ സന്തോഷപൂർവ്വം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചപ്പോഴാണ് അതൊരു വല്ലാത്തൊരു വാർത്തയായി. അതെന്തായാലും അത് എല്ലാവരും സാന്നിധ്യത്തിൽ അത് നൽകണമെന്ന് മാഷ് പറഞ്ഞപ്പോൾ ആണ് ഈ ചടങ്ങ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
വയനാട്ടിൽ ഇപ്പം ഉണ്ടായ അത് നമ്മളെല്ലാവരെയും മനുഷ്യ മനസാക്ഷിയെ എല്ലാം വേദനിപ്പിക്കുന്ന ആത്യന്തികം വലിയ ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും സഹായ ഹസ്തങ്ങൾ കേരളത്തിന് വേണ്ടിയിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മാഷ്. മാഷെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ വാക്കിലൊന്നും പറഞ്ഞാൽ പോരാ. മാഷ് ഇതിന്റെ മുന്നേ നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തേക്ക് ആയാലും ശരി, നാട്ടിലായാലും ശരി, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്.
നമ്മുടെ കേരളം ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഒരു രാത്രിയിൽ മഴ പെയ്തിറങ്ങിയപ്പോൾ മരണം പോലെ പെയ്തിറ മരണവും പെയ്തിറങ്ങിയ ഒരു രാത്രിയായിരുന്നു. അതിനെ അതിജീവിക്കണമെങ്കിൽ ഇതേപോലെയുള്ള സുമനസ്സുകളുടെ ഒരു സംഭാവന കൊണ്ട് തന്നെയാണ് സാധിക്കുള്ളൂ. സി എം ഡി ആർ എഫിലേക്ക് ഇതുപോലൊരു സംഭാവന നൽകിയിട്ടുള്ള മാഷിനെ മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സമീപകാലത്തുണ്ടായി ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മഹാദുരന്തം നമ്മുടെ നാട് അതിനെ അതിജീവിക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഇനി എന്ത് എന്ന് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിന് കരുതലും കൈത്താങ്ങുമായിട്ട് നിൽക്കുന്നതിന് ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് സഹായവുമായിട്ട്. അതിൽ നമ്മൾ മുതുതല പഞ്ചായത്തിൽ നിന്നും സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത ബഹുമാന്യനായ ഉണ്ണികൃഷ്ണൻ മാഷ്, അദ്ദേഹത്തിൻ്റെ കാരുണ്യ എന്താ പറയുക, അത്രയും വലിയൊരു സഹായവുമായിട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ മുതുതല പഞ്ചായത്തിൽ നിന്ന്. അപ്പം അതിന് അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള പെൻഷനറായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെയൊരു പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നത് എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ പ്രളയത്തിലും കഴിഞ്ഞ കോവിഡിന്റെ സമയത്തും എല്ലാം അന്ന് സർവീസിൽ ഇരിക്കുകയായിരുന്നു. ഇതേപോലെ തന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പോ റിട്ടയർമെന്റ് ചെയ്തതിന് ശേഷമുള്ള അതാണ്. ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ് മാഷ്. പാവപ്പെട്ടവര്, ദുരന്തം അനുഭവിക്കുന്നവര് സഹായിക്കുക എന്നുള്ള അത് നല്ല മനസ്സിന് എത്ര പ്രശംസിച്ചാലും മതി വരില്ല.
ആദ്യമായിട്ട് ഉണ്ണീകൃഷ്ണൻ മാഷെ അഭിനന്ദിക്കുക. മാഷ് നല്ലൊരു കലാകാരനാണ്, സാഹിത്യകാരനാണ്. അടുത്ത ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം. ആ പുസ്തകം പൂർണ്ണമായും വായിക്കുന്നതോടുകൂടി മുമ്പത്തെ നമ്മുടെ ഗ്രാമങ്ങളിലെ തൊഴിലാളരായിട്ടുള്ള ആളുകളടക്കമുള്ള ആളുകളുടെ ജീവിതത്തെ സംബന്ധിച്ചെല്ലാം വളരെ ഹൃദയസ്പൃക്കായിട്ടുള്ള എഴുതിയിട്ടൊരു പുസ്തകമാണ്. ഇങ്ങനെ പുസ്തകം എഴുതാനുള്ള സാഹിത്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത് തന്നെ പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ്.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതിന് മുന്നേ ഇത്രയും വലിയൊരു തുക തുക ഏകദേശം മനസ്സിലാക്കിക്കൊണ്ട് പറയാണ്, സംഭാവന ചെയ്തതായിട്ട് അറിവില്ല.
കഴിഞ്ഞ ഒരാഴ്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ദുര്യോഗമാണെങ്കിലും ആ ദുര്യോഗത്തിനിടയിൽ കാണുന്ന വെള്ളി വെളിച്ചങ്ങളാണ് ഉണ്ണികൃഷ്ണ മാഷ് പോലെയുള്ള നന്മ നിറഞ്ഞ മനസ്സുകളുടെ പ്രവർത്തനങ്ങൾ.
തുക കൈമാറ്റ ചടങ്ങിൽ മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, deputy tahsildar Syed Muhammad, village officer Sreeja, bank manager in charge Rajagopalan, P Shanmughan, C M Neelakantan, M Sankarankutty, A P Unnikrishnan master, P K Gopalakrishnan, P K Jayasankar, P C Vasu എന്നിവർ സംസാരിച്ചു. മുൻ പഞ്ചായത്തംഗം പ്രേമകുമാരിയാണ് ഭാര്യ. മകൾ നയൻതാര കോഴിക്കോട് കരുവന്തുരുത്തി ജി എൻ പി സ്കൂളിൽ അധ്യാപികയാണ്. മകൻ വിഷ്ണുദത്ത് ഖത്തറിൽ ജോലി ചെയ്തു വരുന്നു. മരുമകൻ നിജിത് കോഴിക്കോട് കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഇപ്പോൾ നടത്തിയ സഹജീവികളോടുള്ള ഈ കരുതലിന് തുഴയുടെ ആശംസകൾ കൂടി അറിയിക്കുന്നു.